ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം നീക്കം ചെയ്യാത്ത വാർത്ത നഗരസഭയുടെ മുന്നിൽ റിപ്പോർട്ടർ രണ്ടു മാസം മുന്നേ എത്തിച്ചിരുന്നു. എന്നാൽ വാർത്തയിൽ നഗരസഭ തിരിഞ്ഞു നോക്കിയില്ല. അന്ന് പരിഹാരം കണ്ടിരുന്നെങ്കിൽ ഇന്ന് ജോയിക്കായി ഈ തെരച്ചിൽ നടത്തേണ്ടി വരില്ലായിരുന്നു. റിപ്പോർട്ട്.
നിറയെ പ്ലാസ്റ്റിക് കവറുകൾ, കുപ്പികൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആമയിഴഞ്ചാൻ തോടിന്റെ അവസ്ഥ ഇതെല്ലാമാണ്. ഈ വഴി യാത്ര ചെയ്യുന്നവർക്ക് ഈ കാഴ്ച വേറിട്ടതല്ല. നഗരസഭ മുമ്പേ ഇടപെടൽ നടത്തിയിരുന്നുവെങ്കിൽ മാലിന്യങ്ങൾ തോടിന്റെ നീരൊഴുക്കിനെ തടസ്സപ്പെടുത്തില്ലായിരുന്നു. രൂക്ഷമായ ദുർഗന്ധമാണ്, കൊതുക് ശല്യവും. പകർച്ചവ്യാധി പിടിപെടാനുള്ള എല്ലാ സാധ്യതയും നഗരമധ്യത്തിൽ തന്നെയുണ്ട്.
നഗരസഭ വരും, എല്ലാം മേയർ വരെ വന്ന് നോക്കും, എല്ലാം നോക്കി അവരൊന്ന് ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് പോകും. ഇപ്പോൾ ഇത് അവിടെ നിന്ന് വരുന്ന വേസ്റ്റാണ് കൂടുതൽ വരുന്നത്. ഇപ്പുറത്തുനിന്ന് ബസ് സ്റ്റാൻഡിൻ്റെ അകത്തുനിന്ന് വരുന്ന വേസ്റ്റാണ് ഇവിടെ കൂടുതൽ കുമ്പുന്നത്.
തമ്പാനൂരിനോട് ചേർന്നുള്ള തോടിനു ചുറ്റും വലിയ ഗ്രില്ലുകളുണ്ട്. കൂടാതെ തോടിനു മുന്നിൽ വലിയ സിനിമാ ഫ്ലക്സ് ബോർഡുകളും കാണാം. ഇതുള്ളതുകൊണ്ട് നഗരത്തിലെത്തുന്നവർക്ക് തോട്ടിലെ മാലിന്യത്തിന്റെ ഭീകരത മനസ്സിലാവില്ല. വലിച്ചെറിയപ്പെടുന്ന കുപ്പികൾ ശേഖരിക്കുന്നവർക്കും ഇത് തടസ്സം തന്നെ.
ഈ ഗ്രില്ലിടുമ്പോൾ വാരുമായിരുന്നു അവർ. പിന്നെ നെറ്റിട്ട് കഴിയുമ്പോൾ പിന്നെ അവിടെ വാരില്ലെന്നോ.
ഇത് നേരെ ചെന്ന് പാറ്റൂർ ജംഗ്ഷനിൽ ഇറങ്ങും. പാറ്റൂരിൽ നിന്ന് കണ്ണമ്മൂല, ഇങ്ങനെയാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആമയിഴഞ്ചാൻ തോട് എന്നെങ്കിലും മാലിന്യമുക്തമാകുമോ? മാലിന്യ സംസ്കരണത്തിന് നഗരസഭ സംവിധാനം കണ്ടെത്തിയാൽ മാത്രമേ ഇതിനൊരു പരിഹാരമുള്ളൂ. അല്ലെങ്കിൽ മാലിന്യം പുറത്തു കാണാതിരിക്കാൻ സർക്കാർ തന്നെ സ്വയം ഫ്ലെക്സ് ബോർഡുകൾ നിർമ്മിക്കേണ്ടി വരും. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചത്തിനൊപ്പം reporter Archana Raveendran, in reporter, Thiruvananthapuram.